ഹായ് ഫ്രണ്ട്സ്, ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ വീണ്ടും നമ്മുടെ ഷോപ്പിൽ പുതിയ ഗപ്പീസ് എത്തിക്കഴിഞ്ഞു. അഞ്ചാറ് വെറൈറ്റി ഗപ്പീസ് ഇന്ന് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങളുമായി ഇന്നത്തെ വീഡിയോ. നമുക്ക് അതിൽ തന്നെ എത്തിയിട്ടുള്ള ഒരു സ്റ്റോക്ക് നല്ല ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള മിക്സ്ഡ് ഗപ്പീസ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റിയിലുള്ള ക്രോസ് ബ്രീഡും കാര്യങ്ങളൊക്കെയാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ ഫുൾ റെഡ് എത്തിയിട്ടുണ്ട്. ഫുൾ റെഡ് ഗപ്പീസ് ഒരുപാട് ആൾക്കാർ ചോദിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സ്റ്റോക്കും നമ്മളെ കയ്യിലെത്തിയിട്ടുണ്ട് കേട്ടോ, ഫുൾ റെഡ് ഗപ്പീസ്. പിന്നെ വന്നിട്ടുള്ളത് ജെറ്റ് ബ്ലാക്ക് ആണ്. ജെറ്റ് ബ്ലാക്ക് കുറച്ച് നമ്മൾ ഓൾറെഡി സ്റ്റോക്ക് ഉണ്ടായിരുന്നു. എന്നിരുന്നാലും പുതിയ സ്റ്റോക്കും കൂടി എത്തിയിട്ടുണ്ട്. എല്ലാം കാണാൻ നല്ല ഭംഗിയുള്ള ലൈറ്റ് കേട്ടോ. അത്യാവശ്യം നല്ല മൂവിങ്ങുള്ള ലൈറ്റ് തന്നെയാണ്. പിന്നെ റെഡ് ഡ്രാഗണാണ്, അതും കയ്യിലിപ്പോൾ സ്റ്റോക്കുണ്ട്. പിന്നെ വന്ന നമ്മളെ സ്ഥിരം ഐറ്റം പ്ലാറ്റിനം ബിഗിയർ, ഇത് കുറച്ചായിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോൾ വീണ്ടും എത്തിയിട്ടുണ്ട്. എല്ലാം ജുവൈനൽ സൈസാട്ടോ. നമ്മുടെ ഷോപ്പിലുള്ള എല്ലാ ഗപ്പീസും ജുവൈനൽ സൈസാണ്. അതിൻ്റെ കൊണ്ട് ആ ഒരു റേറ്റ് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ വന്നത് വൈൽഡ് റെഡ്, അതും നല്ല സ്റ്റോക്ക് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ആണ് ഇന്നത്തെ ഐറ്റം. പിന്നെയുള്ളത് അവസാനമായിട്ട് നമ്മളെ സാന്റാക്ലോസ് ഗപ്പീസ്. ഇത്രയും ഗപ്പീസിൻ്റെ സ്റ്റോക്ക് ഇന്ന് നമ്മളെ ഷോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പുതിയ പുതിയ വീഡിയോസിനായി ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.